നമസ്കാരം, Pappan Traders മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സോൾഡറിങ് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ചെറിയ ചെറിയ സോൾഡറിങ് കൊണ്ട് നമുക്ക് ഈ കണക്ഷനും അതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഓൺലൈനിൽ ഒരു സോൾഡറിങ് കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. ഇതാണത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോൾഡറിങ് അയൺ. ഇതാണ് സോൾഡറിങ് അയണിന്റെ സ്റ്റാൻഡ്. ഇത് ഇതിന്റെ ഫ്ലെക്സ്, ഇത് ലെഡ്, ഇത് ചൂസറാണ്. സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനൊക്കെയുള്ള ചൂസറാണ്. ഇത് കോപ്പർ കോയിലാണ്, ചെറിയ രീതിയിലുള്ള കോപ്പർ കോയിൽ. ഇത് വയർ സ്ട്രിപ്പറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് വെച്ച് നമുക്കെങ്ങനെ സോൾഡർ ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ beginners വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഈ ഇതിന്റെ ഫ്രണ്ട് നന്നായിട്ട് നിങ്ങളൊന്ന് ഉരയ്ക്കണം. കാരണം ഇതിന്റെ ഈ കോട്ടിങ് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കുക, നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കുക. അതിനുശേഷം മറ്റൊരു കാര്യം പറയാം, ഇതിനകത്ത് കറണ്ട് അടിക്കത്തില്ല. പക്ഷെ ഇവിടെ ഹീറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെങ്ങനെ പേന പിടിച്ച് എഴുതുകയൊക്കെ ചെയ്യത്തില്ല. ആ പേന പിടിക്കുന്ന എങ്ങനെ പൊസിഷനിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മാല ബൾബാണ്. ഇപ്പോൾ മാല ബൾബിന്റെ കണക്ഷൻ പോയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കണക്ഷൻ പോയിട്ടുണ്ട്. നമുക്ക് സോൾഡർ ചെയ്ത് ഈ വയറിന്റെ പീസ് സോൾഡർ ചെയ്തിട്ട് ഇതെങ്ങനെ ഇതിനകത്തേക്ക് പിടിപ്പിക്കുക എന്നുള്ളത് നോക്കാം. ഈ ടിപ്പ് നന്നായിട്ട് ഉരച്ചെടുക്കുക. ടിപ്പ് നന്നായിട്ട് ഉരച്ച് ഇതിന്റെ ആ കവറിങ് പോയി കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് സോൾഡർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ സോൾഡറിങ് അയൺ നമ്മൾ ഹീറ്റ് ആകാൻ വേണ്ടി കുത്തിയിട്ടുണ്ട്. അതൊന്ന് ഹീറ്റ് ആകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം അതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നല്ല ഫ്ലെക്സ് ഇതിന്റെ ഈ രണ്ട് എൻഡ് ഉണ്ടല്ലോ, ഈ എൻഡ് ഫ്ലെക്സിനകത്ത് ശരിക്കും ഒന്ന് സ്ഥലം തൂത്തെടുക്കുക. ഇതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഫ്ലെക്സ് നന്നായിട്ട് തൂത്ത് കഴിഞ്ഞാൽ നല്ല ഉറപ്പിലത് നമ്മൾ ഈ സോൾഡർ ചെയ്യുന്ന ഭാഗം കൂടി ഇരിക്കുകയുള്ളൂ. ഈ എൻഡോടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കി ഫ്ലെക്സ് തൂത്തെടുക്കാം. ഇപ്പം ഏകദേശം ചൂടാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളിതെടുത്ത് നമ്മളൊരിക്കലും ഇത് പിടിച്ചു നോക്കാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് ഇത് ചൂടായല്ലോ എന്നറിയാൻ വേണ്ടി ലെഡ് ഇങ്ങനെ എടുക്കുക. ലെഡ് ഇങ്ങനെ എടുത്തിട്ട് അത് മുട്ടിച്ച് നോക്കുക. മുട്ടിച്ച് നോക്കുമ്പോൾ മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താ മെൽറ്റായിട്ടുണ്ട്. മെൽറ്റായിട്ട് സമയത്ത് നമുക്കറിയാം ഇത് ചൂടായിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ഫ്ലെക്സ് തൂത്ത് വെച്ചിരുന്ന ഭാഗമുണ്ടല്ലോ, അങ്ങോട്ട് നമുക്ക് ഇത് സോൾഡർ ചെയ്യാം.
നമ്മൾ ഇത് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സമയം നമ്മൾ ഇത് ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അത് പിടിച്ചു കഴിയുന്ന സമയത്ത് നമുക്ക് ഈ പെൻ എടുക്കാവുന്നതാണ്. എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ സോൾഡറിങ് സക്സസ് ആണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങളെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.